അല്ല പിന്നെ ഇജ്ജ് ഇവിടെയുള്ള?
ആ, ഞാൻ ഇവിടെ.
ആ, ഞാനൊരു അഡ്രസ്സ് ചോദിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ, പറഞ്ഞോളി.
ഈ വെല്ലിയറമ്പിലെ അയമുട്ടിയോ എന്താ അയാളെ മകൻ ഉണ്ടല്ലോ, ഷാഫിയോ?
മണക്കണം, നല്ല മണമുണ്ട്.
അല്ല.
മണല്ലേ ആയ്മുട്ടിന്റെ?
നിങ്ങൾ ചോദിച്ചതിന് പറ.
ആയ്മുട്ടിന്റെ
മകൻ ഷാഫി ഇല്ലേ?
ആ, ഷാഫിണ്ട്, ഷാഫിണ്ട്.
ആ, എന്താ ഓന്റെ മട്ട, എന്താ ഓന്റെ പണി?
ഓന്റെ പണി എന്തിപ്പോ നിങ്ങള് എന്തിപ്പോ ഓന്
അല്ല, ഒരു കല്യാണാലോചനയാണേ.
കല്യാണം എന്താ ഇത്?
ആ.
എങ്ങനെ ആർക്കാണ് കല്യാണം?
അല്ല, നിങ്ങൾ ഓന്റെ ഇത് ഒന്ന് പറഞ്ഞു തരും, എന്റെ മോക്ക് വേണ്ടിയിട്ടാണ്.
മോക്ക് വേണ്ടിട്ട് ഓ ഏത് നേരം നോക്കിയിട്ടുണ്ടാവും.
ആ.
മോളെങ്ങനെ? അല്ല, മോളെ ഫോട്ടോ ഉണ്ടോ കയ്യില്?
മോളെ ഫോട്ടോ എന്തിനാ നിങ്ങൾക്ക്?
അല്ല, ചോദിക്കാം.
നിങ്ങൾ ചോദിച്ചു.
ഓനതിപ്പോ ഓൻ വെള്ളത്തിലാണ്. നിങ്ങൾക്ക് ഇനി നിങ്ങൾക്ക് ഇപ്പൊ ഇതുപോലെ ചെയ്യാം, വാണി കെട്ടിക്കൊടുത്തോളി.
അല്ല, നിങ്ങൾ വെള്ളത്തിലെന്ന് പറഞ്ഞാ അതന്നെ ആണോ? അതെ.
വീണ്ടും പറയും, ഓ എപ്പോ നോക്കിയാലും
ആ, 24 മണിക്കൂറും വെള്ളത്തിൽ.
സുബൈക്കൊണ്ട് ഇറങ്ങുമോ? സുബൈക്ക് തലക്കെട്ടും കെട്ടേണ്ട ഇറങ്ങിയാ അപ്പൊ തുടങ്ങും. പിന്നെ വൈകുന്നേരം മരി വൈകുന്നേരം കുടിക്ക് ആ കുടിക്ക് വരുന്ന നേരം വരെ ഓൻ വെള്ളത്തിലാണ്.
പാട്.
ഓൻ വെള്ളത്തിലാണ്. ആ, അല്ല പിന്നെ
ഒന്നുമില്ല, എന്നാ ഞാൻ പോട്ടെ, നമുക്ക് ഒന്ന് ആലോചിക്കട്ടെ കേട്ടോ.
ആയിക്കോട്ടെ. പിന്നെ ഞാനെന്താ ഞാൻ ഐറ്റൊക്കെ ഉണ്ട്.
ആ, നമുക്ക് ഇതൊന്ന് ആലോചിക്കട്ടെ കേട്ടോ.
നിങ്ങൾ നമ്പറൊക്കെ തരുന്നുണ്ട്.
ഇത് വരാൻ പറഞ്ഞാണല്ലോ.
ആ, എന്റെ കല്യാണം കഴിഞ്ഞില്ല കേട്ടോ.
ആ, ആയിക്കോട്ടെ. ആ, നമുക്ക് നോക്കാം.
ഹായ് ഹായ്.
ആ, ശരി.
ആ, ഓനോ? എന്നിട്ട് ഓ പെരീക്ക് വന്നില്ല? എന്നിട്ട് ആ പാർട്ടി പെരീക്ക് വന്നിട്ടില്ലേ? ഇല്ലേ? അതെ. ആ ആ ആ ആ കള്ള ജാഹിലിന്റെ പണിയാണ്. ഓനാണ് ആ കല്യാണം മുടക്കിണ്ടാവുക. ആ, ഫോൺ കട്ടി. ഓനെ അവിടെ ഇരിപ്പുണ്ട്. ഓനെ ഞാൻ തേച്ച് അവിടെ നിൽക്കണ കള്ള ജാഹിൽ.
എന്തിനാ എന്നെ തല്ലുണ്ട്? എന്തിനാ പിന്നെ തച്ച്? ഞാൻ വെറുതെ ഇവിടെ ഇരിക്കല്ലേ?
ഇജാണ് കല്യാണം മുടക്കിയെന്നാണ് ഞാൻ അറിഞ്ഞത്.
അല്ലാ, ഇത് എന്ത് വർത്താനാ? ഞാൻ അങ്ങനത്തെ മനുഷ്യനാണോ? ഞാൻ എല്ലാരും നല്ല കോലത്തിൽ കഴിക്കണം എന്ന് വിചാരിക്കണ. എന്തിനാ പിന്നെ തച്ച്?
അത് തന്നെ.
എന്ത് നല്ലത്? എന്താ സംഭവം? എന്താ?
വെറുതെ തല്ലാണ്, ഒരു കാര്യത്താണ് വെറുതെ തല്ല് തന്നെ.
എനിക്ക് എങ്ങനെ വെറുതെ തല്ല?
ഞാൻ വെറുതെ ഇവിടെ ഇരിക്കുന്നു.
ആ ആ ആ
അപ്പൊ ഒരാൾ എന്നോട് വന്നാണ് ചോദിച്ച് എങ്ങനെയുണ്ട് ഈ ആള്? ഞാൻ പറഞ്ഞു മൂപ്പര് ഫുൾടൈം വെള്ളത്തിലാണ്. അത് തെറ്റാണോ?
അല്ല, അത് അതിൽ യാതൊരു തെറ്റില്ല.
ഇല്ലല്ലോ.
കാരണം ഇജ്ജ് സുബൈക്ക് ഇങ്ങോട്ട് പുഴയ്ക്കിട്ട് ഇറങ്ങി കഴിഞ്ഞാൽ മൈരിക്ക് അങ്ങോട്ട് കയറി പോയിരുന്ന ആളാണ്. മീൻ പിടുത്തം അതും ഇതൊക്കെ പാടായിട്ട് ഓൻ പറഞ്ഞതിൽ യാതൊരു തെറ്റില്ല.
ഇല്ല, അതുവരെ മൂപ്പര് വെള്ളത്തിലാണ്.
ആ ആ വെള്ളത്തിലാണ്.
ഈ കെട്ടും കെട്ടി രാവിലെ സൂബൈക്ക് ഇറങ്ങിയാൽ മരീവിൽ കയറി വരും.
ആ രാവിലെ അത് ശരിയാ,
അതുവരെ വെള്ളത്തിൽ കിടക്കല്ലേ?
അത് ശരിയാ. പിന്നെ ഇപ്പൊ ഓൻ പറഞ്ഞ എന്ത് തെറ്റല്ലേ?
മണല് വാരാൻ.
ഇജ്ജ് എന്തിനാ ഓനങ്ങനെ വെറുതെ തല്ലാൻ നിൽക്കുന്നത്?
ആ, അല്ലാത്ത വല്ലതും പറഞ്ഞോ?
കേട്ടോ. അതെ.
മണല് വാരൽ തൊഴിലാളിയാണെന്ന് ഞാൻ പറയാൻ വിട്ടുപോയതാ.
ആ ആ അത് ശരി.
അതിന്റെ തെറ്റാണോ?
ആ ആ ഒരൊറ്റ കുഴപ്പം മാത്രം അവനടുത്ത്, അതിനിങ്ങനെ തല്ലേണ്ട ആവശ്യമൊന്നുമില്ല. ആ അതെ. ആ സാരമില്ല, അത് പോട്ടെ. സബൂറ സബൂർ.
പോട്ടേന്നോ?
അല്ല.